ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചീട്ടുകളിയാണ്. കഴുതയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്. അപ്പൊ ആരാണ് കെ ആരാണ് ക്യൂ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
കുത്ത് കുത്തില്ലേ?
ഗൈസ്, നമ്മളിപ്പോ ചീട്ടാണ് കളിക്കുന്നത്. കഴുതയാണ് നമ്മൾ കളിക്കുന്നത്. ചെടിയാണ് കുത്തിയിടുന്നത്.
മെമ്പേഴ്സ് ജിതു, അപ്പു, ഞാൻ, നന്ദു എന്നിവയാണ്. അപ്പൊ ആദ്യമുള്ളവർ
ഫസ്റ്റ് കിച്ചു കളിച്ചിട്ടുണ്ട്.
ഞാൻ നന്ദുവാണ്. കാര്യം. അപ്പൊ നന്ദിട്ടു, ഇതിട്ടു,
അടുത്തവനായിട്ടുണ്ട്. ഇനി അപ്പു വന്നിട്ടുണ്ടത്.
അപ്പു ഇട്ടു, മടങ്ങി.
അടങ്ങിയിട്ടുണ്ട്. കിച്ചു തന്നെയാണ് വീണ്ടും ഇടേണ്ടത്.
അപ്പൊ അടുത്ത് ഇട്ടു.
അടുത്തവനായിടുവാണ്.
അപ്പൊ കഴിച്ച് അടുത്ത് നന്ദു കളിക്കണ്ടേ? നന്ദു കളിക്ക്.
ഞാനാ? ആ, ഓക്കെ ഓക്കെ, ഞാൻ കളിക്കാം ഗൈസ്.
കളിച്ചു. ഏതോ കളിക്ക്.
അടുത്ത ഏതാണ് ഗൈസ് കളിക്കേണ്ടത്?
ഇത് കളിച്ചു ഗൈസ്. അടുത്ത് ഞാനാ കളിക്കേണ്ടത്. ഞാൻ ആസിട്ടു. അടുത്ത ഞാനാണ് കളിക്കേണ്ടത്. അടുത്ത ഞാൻ കളിച്ചു. അടുത്ത എന്തുവാ ഗൈസ് കളിക്കേണ്ടത്?
എട്ടാണ് കിച്ചുവിനെ.
കഞ്ഞിട്ടാണ് ഗൈസ്. Super duper.
പിന്നെ വെട്ടിയിട്ടിട്ടുണ്ട്. എനിക്കെല്ലാം കിച്ചുവിനെ കാണാൻ പറ്റുന്നുണ്ട്.
ഞാൻ അങ്ങോട്ട് നോക്കണേ. അപ്പൊ ഗൈസ് അടുത്ത് വരുന്നുണ്ട്. ഇത് പെട്ടത് ഞാൻ പിടിക്കൽ.
അടുത്തത് പിന്നെ ഞാനാണ് ഇടേണ്ടത്.
ഞാനൊന്ന് ചെറുതായിട്ട് പെടുത്തിയതാണ്. യെസ് ഗൈസ്,
ഞാൻ ഇട്ടിട്ടുണ്ട്.
മടങ്ങിപ്പോയി.
മടങ്ങി ഗൈസ്. അടുത്ത അപ്പോഴാണ് ഗൈസ് കളിക്കേണ്ടത് ഗൈസ്.
അപ്പുവാണ് കളിക്കേണ്ടത്.
ആ ഈ പണി വാങ്ങിച്ച് തരൂലേ നീ.
അത് അവിടുന്നും പോയി.
ആ നല്ല പോട്ടെ.
അപ്പൊ അപ്പുവിനെ വെട്ടാന്ന് തോന്നുന്നു.
തോന്നുന്നല്ല, വെട്ടാണ്. കൊണ്ടുപോയി.
അപ്പുവിനെ വെട്ട് കിട്ടിയിട്ടുണ്ട്. നീ ഓടാ.
ഏറ്റവും ചെറുത്, ഏറ്റവും ചെറുത്,
അപ്പൊ ഗൈസ് പെട്ട ഞാൻ പെട്ടിട്ടുണ്ട്.
അപ്പു ഫസ്റ്റ് ഉണ്ട്. അപ്പു കിട്ടോ?
അതിന്റെ ഏറ്റവും ചെറുത് ഞാൻ പറഞ്ഞതിന്റെ ബ്ലാക്കിന്റെ ഏറ്റവും ചെറുത്.
ഇത് ഉടായിപ്പാണ് ഗൈസ്. യദു പറഞ്ഞു കൊടുക്കുവാണ്.
അതെ, ഇത് പറഞ്ഞു കൊടുക്കാൻ പാടില്ല.
ആ അത് വേണേ കളിക്കട്ടെ.
ക്യൂട്
അടുത്ത നന്ദു ഇട്ടു.
എന്നാ എന്നാ എന്നാ
നന്ദുവിന്റെ തീർന്നെന്നാണ് നന്ദു പറയുന്നത്. അത് ഞാൻ പിന്നെ പെട്ടിട്ടുണ്ട്. കൺഗ്രാജുലേഷൻസ്. ഞാൻ
സ്പേഡ് എടുക്ക്.
നന്ദു എന്റെ കളി കളി പോയി.
അവിടെ ഉണ്ട്.
യദുവാണ് അടുത്ത് കളിക്കേണ്ടത് ഇങ്ങനെ പോയാൽ.
ആ അത് കിട്ടോ.
യെസ് ഗൈസ്, അപ്പുവാണ് കളി കളിച്ചിട്ടുണ്ട്. അങ്ങനെ യദുവാണ് അടുത്ത് കളിക്കേണ്ടത്. കളിക്കുന്നു ഇവിടെ ഇടണ. ഓക്കെ ഗൈസ്, ഞാൻ പെട്ട് ഗൈസ്. വെട്ട് തല്ല നന്ദു. ആ ഭാഗ്യം നന്ദു.
എന്നെ പലത് ഇടും. ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതാ.
ആ അപ്പൊ ഗൈസ് അടുത്തത് നന്ദു ആണ് ഗൈസ് ഇടേണ്ടത്. വേണമെങ്കിൽ
ഇടുമോ എന്നറിയില്ല. വെട്ടാന്ന് തോന്നുന്നു. അല്ല,
വെട്ടല്ല ഗൈസ്, വെട്ടല്ല.
നോക്കാൻ പാടില്ല. ഇത് നോക്കാൻ പാടില്ല.
ഏത് ഓട്ടക്കളി ഇട്ട്
ഇവിടെ ഇട്ടോ.
ഇത് നോക്കല്ലോ.
നോക്കുമല്ലോ ഗൈസ്. ആ വെട്ടാണ് ഗൈസ്, പെട്ട് ഗൈസ്.
അതില്ല നിന്റെ കയ്യില്.
കാണിച്ചുണ്ടോ? ഇല്ല. ഉറപ്പാണോ?
അപ്പൊ ഗൈസ് പെട്ട് ഗൈസ് ചെയ്തു.
തപ്പുവാണ് കളിക്കേണ്ടത്.
എടാ ഇവിടെ ഇട്ടാ കാണാൻ പറ്റില്ല. അവിടെ നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും ഇങ്ങനെ ഇട്ടതാ ഇവിടെ.
ഓ എന്റെ മോനെ, കേക്ക് ഇപ്പഴാ നടക്കണേ. കേക്കാൻ ഇപ്പഴാ നടക്കണേ.
അപ്പൊ അടുത്ത വെട്ട് വന്നിരിക്കുന്നത് ഗൈസ് ഫ്രം എന്റെ കയ്യിൽ നിന്ന്.
ആ കൊണ്ടുപോയിക്കോ.
എനിക്കാണോ?
ഡയമണ്ട് ഏറ്റവും ചെറുത് കിട്ടും.
എടാ ഇവിടെ ഇടറാ, നിങ്ങളെല്ലാം അവിടെ പോയിടണേ.
ഇന്ന് അടുക്കണം.
ആ
പിന്നെ
വെറും ഷോ ആണ് ഗൈസ് ഇതിന്റെ.
കളിക്ക്.
ഇത്
അടുത്ത ഏതുവാണ് ഇടേണ്ടത്?
നീ ഇടണ്ടേ?
സോറി.
അപ്പൊ അടുത്ത
അതിനിപ്പോ ഒറ്റ കിട്ടിയത്.
അല്ല,
അതെ, എടാ ഏതാടാ ഇത്?
അല്ല,
ഡയമണ്ട് ഇടാ. അതിന്റെ ചെറുതിട, ഏറ്റവും ചെറുത്, അതിന്റെ ഏറ്റവും ചെറുത്
അതിനല്ലേ ഇപ്പൊ നിനക്ക് ഒറ്റ കിട്ടിയേ?
എനിക്ക് പറ്റിയോ?
കൊണ്ടുപോയി.
ഇത് ഡാഡിക്കാണ് നീ എടുത്തിട്ട്.
കളിക്കാനും അറിയില്ല.
നീ അതിട്ടപ്പോ അല്ലേ വെട്ടി തന്നെ.
എല്ലാം വാങ്ങി വെച്ചേക്കുമല്ലോ.
ഇത് ഉടായിപ്പാണ് ഗൈസ്. ഇത് വെറും ഉടായിപ്പാണ് ഗൈസ്.
കളിക്കാനും അറിയില്ല.
ഞാൻ തോറ്റു ഗൈസ്.
ഞാൻ എന്ത് എങ്ങോട്ട് കിടക്കുക? നിനക്ക് വെട്ടൊന്നും വേണ്ട ഇപ്പൊ. അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
നന്ദു എത്ര ഇതുണ്ട്?
അതെന്നെ എടുക്കാത്ത.
അവൻ തിരിച്ചിട്ടാ.
ഇട്ടല്ലേ?
ആ കാണാമോ ഗൈസ്? ആ ഗൈസ് നമ്പിട്ട് ഗൈസ്.
എന്നാ സോറി.
സോറി.
സോറിയോ?
എന്നാ
ആർക്കാടാ? എനിക്കോ?
ആ
ഞാൻ ആറട്ടെ, ഞാൻ അഞ്ചാട്ടെ, നീ ആറട്ടെ.
ആ ആ ബാധിച്ചു.
വളാ നിന്ന്
ഞാനാ വെട്ടുവന്ന്,
ഞാൻ തോറ്റ് ഗൈസ്.
എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
ഗൈസ് ഞാൻ തോറ്റ് ഗൈസ്. ഞാൻ തോറ്റ്.
ഞാനാട്ടോ വെട്ടുവന്ന.
ഈ മറ്റേ ഗൈസ് തൊട്ടത്
കില്ലിയൻ എംബാപ്പയാണ് ഗായ്സ്.
ആ മൈക്ക് ചാടി, മൈക്ക് ചാടി കൈ.
ഇത് കണ്ട ഗൈസ്, ഞാൻ തോറ്റ് ഗൈസ്.
ഇട് ഇട് ഇട്.
കൺഗ്രാജുലേഷൻ.
എന്നോടൊന്ന് കാണിച്ചു തരാം ഗൈസ്. കിച്ചന് വെട്ടാണ്.
അങ്ങനെ നന്ദു രാജാവായി.
അടുത്ത വിട്ട് വന്നിരിക്കുന്നു.
ഞാനാണ് കിങ്. എന്റെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എടുക്കാം വീഡിയോ.
ഉണ്ടോ കാണിച്ചോ?
ഇതെന്താ തേങ്ങ? ആ കൊണ്ടുവന്നിട്ടുള്ളതാ.
ഉണ്ടോ അവനില്? എടുത്തോ.
എടുത്തോ എടുത്തോ എടുത്തോ, ഒന്നുമില്ല എടുത്തോ. പണി വാങ്ങിച്ചു കൂട്ടി ഗൈസ്. അപ്പു വെറും ചാടാ
ഡയമണ്ട് ഇട്ടോ, ഡയമണ്ട്.
അപ്പോ ആ നെറ്റ് വെറുതെ ഇട്ട് വാങ്ങിയിട്ടുണ്ട്.
എന്നോട് കഴിച്ചിട്ടത്. Oh my god, oh my god, oh my god.
പിന്നെ അവിടെ എല്ലാം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആര് ജയിക്കും തോക്കും നമുക്ക് കണ്ടറിയാം.
Oh Q ഇട്ട
അവൻ ആസത്ത്.
അങ്ങനെ വിട്ടു ക്യൂ ഇട്ട.
ഗ്ലാസ്
ഓ ഗൈസ്, മറ്റവൻ സൂപ്പർ.
കേട്ടിട്ടുണ്ട്.
ഈ സൂപ്പറാടാ.
അത് വെട്ടല്ലേ അവിടുന്ന്? അല്ല, നിനക്ക് ആരും തന്നില്ലായിരുന്നോ?
Heart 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 ഇടാ ഹാർട്ട് ഹാർട്ട് ഇട്.
ആ ആ ആ എന്താടാ കിച്ചു
ഹാർട്ട് ഇതില്ലല്ലോ. ഇത്
ഞാനില്ല.
ഡയമണ്ട് ഇട്ടോ.
ഗൈസ്
ഗൈസ്? ഇത് കണ്ട ഗൈസ്, ഇത് നോക്കുകയാണ്.
ആ
അവന് കളിക്കാറിയില്ല.
ശരി, ഇതിലെ
കേസ് ഔട്ട് ചെയ്തു.
എവിടെ കേസ്?
കളിക്കുന്നു.
ഇതുമാണ് ഇട്ടിരിക്കുന്നത്.
ഇത് പണ്ടെവിടെ?
അപ്പു ഇട്ടു.
ഇതൊക്കെ പണ്ടെവിടെ
അപ്പു എന്ത് അതിനേക്കാളും വലുതില്ലടാ.
ഇല്ല.
തീർന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ അത് ഹിന്ദി അല്ല, എട്ടിട്ട് കളിക്ക്.
അയ്യോ പണ്ടാരം.
നീ കളിക്കട്ടെ.
ഓ
എടാ ഇവിടെ ഇടറാക്ക. അവിടെ നിങ്ങൾ എന്നെ ആരൊക്കെ ഇടറാ?
ഇത്
ഞാൻ ഇട്ടതേ.
ഇത്.
ഞാനോ കൊള്ളാലോ.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഇതുപോലെ വീഡിയോ.
അടുത്ത റമ്മ ആയിരിക്കും ഗൈസ്.
അതെ,
അടുത്തത് അല്ല, അടുത്ത ഗെയിമിംഗ് വീഡിയോ ആയിരിക്കും. നമ്മുടെ ഈ ചാനലിലെ ആദ്യത്തെ വീഡിയോ ആണ് ഗെയിമിംഗ് വീഡിയോ.
അല്ലല്ലോ, നീ കുറേ ഇട്ടിട്ടില്ലേ?
ഇല്ല.
ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ അടുത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ ബൈ, ടാറ്റാ.
ടാറ്റ.